ഹലോ ഗായ്സ്, അടുത്ത വീഡിയോയുമായിട്ട് ഞാൻ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ പോണതെന്ന് വെച്ചാൽ നമ്മളുടെ നമുക്ക് വീടുണ്ടാക്കണ്ടല്ലോ, അവിടേക്കാണ് പോണത്. അവിടെ നല്ല പാടവും നല്ല കാഴ്ചകളൊക്കെ കാണാണ്ട് അവിടെ എപ്പോഴും മയിലുണ്ടാവും. മയിൽ, കൊക്ക്, നല്ല രസമാട്ടോ അവിടുത്തെ പ്രകൃതി ഭംഗിയെന്ന് വെച്ചാൽ. അപ്പോൾ അതെ, നല്ല രസമാണ് അവിടെ. അപ്പോൾ അതെ, നമ്മളുടെ വീടെത്തിയിട്ട് ഈ നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കണ ഇതായി സ്ഥലത്തി. അപ്പോൾ ഇതാണ് വീട്. ഇവിടെ കുറേ കല്ലൊക്കെ കേടന്ന് പോയിട്ടുണ്ട് കേട്ടോ. മഴ കാരണമാണ്. മഴ കാരണമൊക്കെ പൊട്ടി പൊട്ടി പോയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഞങ്ങൾ മാറ്റി വെച്ചിട്ട് നല്ല പോലെയുള്ള കല്ലുകളൊക്കെ വെച്ചിട്ടാണ് ഇപ്പോൾ വീട് പണി നടക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ സിറ്റ് ഔട്ടാണ് വരുന്നത്. പിന്നെ രണ്ട് ഹാളുണ്ട്. ഒന്ന് ലിവിങ് ഹാളും ഒന്ന് ഡൈനിങ് ഹാളുമാണ്. പിന്നെ രണ്ട് ബെഡ്റൂം, അതിന്റെ ഒപ്പം അറ്റാച്ച്ഡ് ബാത്റൂം ആട്ടാ. രണ്ട് റൂമിലും രണ്ട് അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്. പിന്നെ കിച്ചണ്, ഒരു സ്റ്റോർ റൂം. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മളുടെ വീട്. അപ്പോൾ അടുത്ത വീഡിയോ.